മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ നാട്ടിക മേഖല കൺവെൻഷൻ നടന്നു. വലപ്പാട് ഏങ്ങൂർ ക്ഷേത്രം ഹാളിൽ നടന്ന കൺവെൻഷൻ ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരാണ് അതിന്റെ ഏറ്റവും വലിയൊരു, കുറേ വർഷങ്ങൾക്ക് മുമ്പ് 3 ദിവസം വളരെ ഗംഭീരമായിട്ട് ആഘോഷിച്ച, ഘോഷയാത്രയടക്കം ഗംഭീരമായിട്ട് ആഘോഷിച്ച, വലിയ ജനാവലിയോടുകൂടി പങ്കെടുത്തൊരു പ്രോഗ്രാം നടന്നത് കൊടുങ്ങല്ലൂരാണ്. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ കൊടുങ്ങല്ലൂർ നമ്മുടെ ഈ നാട്ടിക മേഖല കൺവെൻഷൻ പോലെ കൊടുങ്ങല്ലൂർ മേഖലാ കൺവെൻഷനിലും പങ്കെടുത്തിരുന്നു. മുമ്പ് കണ്ട ആ ജന പങ്കാളിത്തമോ അംഗങ്ങളോ ഒന്നും ആ പരിപാടിയിൽ ഉണ്ടായിരുന്നില്ല. കുറഞ്ഞത് 50-ൽ താഴെയുള്ള മനോമോഹൻ സാർ വരെ അവിടെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നതാണ്. അദ്ദേഹം പ്രാർത്ഥിക്കുകയായിരുന്നു, ഈ പരിപാടി തീരുന്നതിന് മുമ്പ് 50 പേരെങ്കിലും ഇതിൽ പങ്കെടുക്കണേ. എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ പ്രവർത്തകർ ഇതിന്റെ മേലെ നടന്നതിനു വേണ്ടി, നമ്മൾക്ക് വേണ്ടി, നന്മ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. നമുക്ക് വേണ്ടി പെൻഷനും മറ്റുള്ള ക്ഷേമ നിധിയും എല്ലാം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഇതിന് പിന്നാലെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്.
മേഖലാ പ്രസിഡന്റ് മനോമോഹനൻ അധ്യക്ഷനായി. കലയും സമൂഹം എന്ന വിഷയത്തിൽ സാഹിത്യകാരൻ ഇ.ഡി. ഡേവീസ് മുഖ്യപ്രഭാഷണം നടത്തി. വി.ഡി. പ്രേംപ്രസാദ്, സുന്ദരൻ, വി.വി. ചിദംബരൻ, എം.വി. തിലകൻ, താന്ന്യം ജോർജ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. യുവപ്രതിഭകളായ ആവണി ജയചന്ദ്രൻ, കൃഷ്ണാഞ്ജലി രാജൻ, മഹാദേവ് തോട്ടപ്പള്ളി, ശ്രീഹരി എന്നിവർക്കുള്ള പ്രതിഭാ പുരസ്കാര വിതരണവും നടന്നു. ജില്ലാ സെക്രട്ടറി രവി കേച്ചേരി, മേഖലാ vice president Jose Thadikkaran, joint secretary George Thanyam, secretary Sanu Ashok, treasurer Satheesh Vadassery, Rajan Kanjirakode, Balkees Banu, Mallikadevan, Chandramathi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.